യമനിലെ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ തടഞ്ഞതിന്റെ ക്രെഡിറ്റ് സംബന്ധിച്ച് നമ്മുടെ നാട്ടിൽ തർക്കം തുടരുന്ന സമയത്ത് ഏറെ ആശങ്കപ്പെടുന്ന പ്രതികരണവുമായി കൊല്ലപ്പെട്ട തലാൽ അബ്ദു മെഹദിയുടെ സഹോദരൻ അബ്ദുൽ ഫത്താ മെഹദി രംഗത്ത് വന്നിട്ടുണ്ട്. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുന്നത് തടഞ്ഞു എന്നതിന്റെ അർത്ഥം ആ വിധി റദ്ദാക്കിയെന്നല്ലെന്ന് തലാലിന്റെ സഹോദരൻ Facebook ഇൽ എഴുതുന്നു. ശിക്ഷ നടപ്പാക്കുന്നത് തടഞ്ഞത് അസാധാരണമല്ല, അതിൽ ഇത്രയ്ക്ക് ബഹളങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് മനസ്സിലാകുന്നില്ല. ശിക്ഷ നടപ്പാക്കുന്നത് തടഞ്ഞത് ഒരു വലിയ അത്ഭുതവുമല്ല. ഇതേപോലെയുള്ള നിരവധി കേസുകളിൽ പലപ്പോഴും സംഭവിക്കാറുള്ള ഒരു സ്വാഭാവികമായ നടപടി മാത്രമാണ് അത്. നിയമത്തെക്കുറിച്ച് അല്പമെങ്കിലും ബോധമുള്ള ആർക്കും ഈ കാര്യങ്ങൾ നന്നായി അറിയാമെന്നും അബ്ദുൽ ഫത്താ മെഹദി Facebook പോസ്റ്റിൽ കുറിച്ചു. സെഷൻസ് കോടതിക്ക് ഒരു നിശ്ചിത കാലയളവിലേക്ക് വിധി നടപ്പാക്കുന്നത് മാറ്റിവെക്കാൻ അധികാരമുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. എന്നാൽ ഞങ്ങളുടെ ഉണങ്ങാത്ത മുറിവുകളിൽ പടുത്തുയർത്തിയ വ്യാജ വിജയത്തിനായി നിങ്ങൾ പ്രാർത്ഥിക്കരുത്. സത്യം ഒരു കാലത്തും പരാജയപ്പെടില്ല. ശിക്ഷ നടപ്പാക്കാനുള്ള പുതിയ തീയതി ഉടൻ വരും എന്നാണ് മെഹദി പറയുന്നത്. ജൂലൈ ഇരുപത്തെട്ടിനാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസ് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കാനും മറ്റു കാര്യങ്ങൾ തുടർ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കാനും ധാരണയായി എന്ന് അറിയിച്ചത്. നേരത്തെ ജൂലൈ പതിനാറിന് നിശ്ചയിച്ച വധശിക്ഷ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിനെ തുടർന്ന് താൽക്കാലികമായി നീട്ടിവെക്കുകയും ചെയ്തിരുന്നു. യമനിലെ പ്രമുഖ സൂഫി പണ്ഡിതനായ ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹബീദുൾ ഈ വിഷയത്തിൽ ഇടപെട്ടതോടെയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കുന്നതിനുള്ള അനൌദ്യോഗികമായ ചർച്ചകൾ ആരംഭിക്കുന്നത്. ഇപ്പോൾ കാന്തപുരത്തിന്റെ ആവശ്യപ്രകാരം ഷെയ്ഖ് ഉമർ ബിൻ ഹഫീദുൾ നിയോഗിച്ച യമൻ പണ്ഡിത സംഘത്തിന് പുറമെ വടക്കൻ യമനിലെ ചില പ്രാദേശിക ഭരണാധികാരികളും നയതന്ത്ര ഉദ്യോഗസ്ഥരും പങ്കെടുത്ത മധ്യസ്ഥ ചർച്ചകളിലാണ് ശിക്ഷ റദ്ദാക്കാനുള്ള തീരുമാനം ഉണ്ടായത് എന്നായിരുന്നു അറിയിപ്പ്. എന്നാൽ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഈ വാർത്ത സ്ഥിരീകരിച്ചിട്ടുമില്ല. വധശിക്ഷ തടഞ്ഞതിന് പിന്നാലെ ശിക്ഷ ഉടൻ നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ട് തലാൽ കുടുംബം രംഗത്തെത്തിയതായും റിപ്പോർട്ടുണ്ടായിരുന്നു. ശിക്ഷ നടത്താൻ പുതിയ തീയതി നിശ്ചയിക്കണമെന്ന് ആവശ്യപ്പെട്ട് കുടുംബം അറ്റോർണി ജനറലിന് ഒരു കത്ത് അയച്ചെന്നും റിപ്പോർട്ടിലുണ്ടായിരുന്നു. നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട തെറ്റായ വിവരങ്ങൾ പങ്കിടരുതെന്ന് ഭർത്താവായ ടോമി തോമസും പ്രതികരിച്ചിരുന്നു. മോചനത്തിന് ഇത് തടസ്സമാകുമെന്നാണ് കുടുംബത്തിന്റെ നിലപാട്. ഇവിടെ വധശിക്ഷ റദ്ദാക്കി എന്ന് പറഞ്ഞ് നടത്തുന്ന കോലാഹലങ്ങൾ വാസ്തവത്തിൽ നിമിഷപ്രിയയുടെ ജീവന് തന്നെ അപകടമായി മാറുകയാണ്. തലാൽ കുടുംബം വളരെ വൈകാരികമായാണ് ഈ പ്രശ്നം കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ പ്രകോപനം പോലും വലിയ ആഘാതങ്ങൾ ഉണ്ടാക്കാനാണ് സാധ്യത.